കഫ് സിറപ്പ് കോൾഡ് റിഫ് എല്ലായിടത്തുനിന്നും എടുത്ത് മാറ്റാനായിട്ട് നമ്മുടെ ആരോഗ്യവകുപ്പ് ഉത്തരവ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അവർ ഇറക്കിയ കഫ് സിറപ്പ് കോൾഡ് റിഫ് എന്ന് പറഞ്ഞ കഫ് സിറപ്പ് ഇത് കേരളത്തിലും വിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ എല്ലാ മരുന്നുകളും പരിശോധിക്കുന്നുണ്ട്.
കഫ് സിറപ്പ് കഴിച്ച് മരിച്ച സംഭവമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ സംഭവിച്ചു. ഇപ്പോൾ ഇതിന് ഉത്തരവാദി എന്ന് കരുതുന്ന ഒരു ഡോക്ടർ അറസ്റ്റിലായിട്ടുണ്ട്. എന്താണ് സംഭവം?
ഇത് 14 കുട്ടികൾ ഇപ്പോൾ മരിച്ചിട്ടുണ്ട്. അത് മധ്യപ്രദേശ്, രാജസ്ഥാൻ, പിന്നെ മഹാരാഷ്ട്രയിലെ നാഗ്പൂര്, ഇങ്ങനെ പല സ്ഥലത്തും ഇത് കഫ് സിറപ്പ് കഴിച്ചിട്ട് കുട്ടികൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന സംഭവം പുറത്തു വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ചീപുരത്ത്, തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ജില്ലയിലെ സുങ്കുവർ ഛത്രം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള ഫാക്ടറിയിൽ നിന്ന്, അത് എന്താണെന്ന് വെച്ചാൽ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞ കമ്പനി, അവർ ഇറക്കിയ കഫ് സിറപ്പ് കോൾഡ് റിഫ് എന്ന് പറഞ്ഞ കഫ് സിറപ്പ് ഇത് കേരളത്തിലും വിൽക്കുന്നുണ്ട്, കോൾഡ് റിഫ്. പക്ഷേ ഈ ബാച്ച് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ബാച്ച്, ആ ബാച്ചിൽപ്പെട്ട SH13 അങ്ങനെ എന്തോ ആണ്, ആ ബാച്ചിൽപ്പെട്ടത് കേരളത്തിൽ വിറ്റിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിന് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത് ഈ കഫ് സിറപ്പ് കോൾഡ് റിഫ് എല്ലായിടത്തുനിന്നും എടുത്ത് മാറ്റാനായിട്ട് നമ്മുടെ ആരോഗ്യവകുപ്പ് ഉത്തരവ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ കോൾഡ് റിഫ് ഇവിടെ വാങ്ങുന്നവരും സൂക്ഷിക്കേണ്ടതാണ്. കാരണം ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസ് ഇറക്കിയിട്ടുള്ള കോൾഡ് റിഫ് എന്ന് പറഞ്ഞ കഫ് സിറപ്പിലാണ് പ്രശ്നം എന്ന് ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാച്ച്, ചില ബാച്ച് പരിശോധിച്ചതിൻ്റെ അകത്ത് കുഴപ്പമില്ല എന്നും കണ്ടെത്തിയതായിട്ട് കുറേ പേര് പറയുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും ചിന്ദ്വാരയിലാണ് മധ്യപ്രദേശിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു സർക്കാർ ഡോക്ടർ, അറസ്റ്റിലായ ആൾ സർക്കാർ ഡോക്ടറാണ്, പ്രവീൺ സോണി എന്നാണ് അങ്ങേരുടെ പേര്. അപ്പോൾ ഈ ഡോക്ടർ സർക്കാർ ഡോക്ടർ ആണെങ്കിലും അങ്ങേരുടെ സ്വകാര്യ ക്ലിനിക്കിൽ എത്തിയ പീഡിയാട്രീഷ്യനാണ്, കുട്ടികളുടെ ഡോക്ടറാണ്. അയാളുടെ സ്വന്തം ക്ലിനിക്കിലെത്തിയ കുട്ടികൾക്ക് കൊടുത്ത പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ടാണ് അവർ കഫ് സിറപ്പും മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സോണി എന്ന് പറഞ്ഞ ഡോക്ടറിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ ഈ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ MD, CEO തുടങ്ങിയ ആളുകളുണ്ടല്ലോ, ഉടമകൾ, അവരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കൊലക്കേസും വരും. ഇത് സെപ്റ്റംബർ 4-നാണ് ആദ്യത്തെ സംഭവം, കുട്ടി ആദ്യമായിട്ട് മരിക്കുന്നത് മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ. സെപ്റ്റംബർ 4-നാണ് ഈ സംഭവ പരമ്പരയുടെ തുടക്കം. രാജസ്ഥാനിൽ പിന്നെ 3 പേര് കുട്ടികൾ കൊല്ലപ്പെട്ടു രാജസ്ഥാനിൽ. പിന്നീട് ബാക്കിയൊക്കെ ചിന്ദ്വാരയിലാണ് ഈ 14-ലെ 11 കുട്ടികൾ എന്ന് പറയുന്നത്. പിന്നെ ഡെക്സ്ട്രോം തിർഫൻ HBr എന്ന് പറഞ്ഞിട്ടൊരു മരുന്നിനെ പറ്റിയും സംശയമുണ്ടായിരുന്നു. ഡെക്സ്ട്രോം തിർഫൻ HBr, അതിൽ വിഷമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട് സാമ്പിളുകൾ പരിശോധിച്ചിട്ട്. ഈ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ എല്ലാ മരുന്നുകളും പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമായിട്ട് 14 കുട്ടികളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ചിന്ദ്വാരയിൽ മാത്രം 9 കുട്ടികൾ മരിച്ചുപോയി, ഈ കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ. അവർക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വൃക്കയെ ബാധിച്ചു. ഈ ഡയത്തിലിൻ ഗ്ലൈക്കോൾ ഉണ്ടല്ലോ, അത് വൃക്കയെ ബാധിച്ചു. അപ്പോൾ എത്തിലീൻ അല്ലെങ്കിൽ ഡയത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് പറഞ്ഞാൽ അത് വൃക്കകൾക്ക് തകരാറുണ്ടാക്കുന്ന രാസവസ്തു ആണ്. സെപ്റ്റംബർ ആദ്യം മുതൽ ചിന്ദ്വാരയിൽ ഇത് വരുന്നുണ്ട്. സെപ്റ്റംബർ 4 മുതൽ DEG contaminant ആണെന്ന് റിപ്പോർട്ടിലുണ്ട്. DEG എന്ന് പറഞ്ഞാൽ ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ, അത് ചേർന്നതാണെന്ന് ലാബ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കലക്ടർ ശീലേന്ദ്ര സിംഗിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് DEG contaminated എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് National Centre for Disease Control ദേശീയ തലത്തിൽ തന്നെ ഇത് എടുത്തിട്ടുണ്ട്. National Centre for Disease Control, National Institute of Virology പൂനെയിലെ അവരും പരിശോധിക്കുന്നുണ്ട്. ICMR, Indian Council for Medical Research, AIIMS Nagpur, നാഗ്പൂരിലെ All India Institute of Medical Sciences, Central Drugs Control Organisation, ഇങ്ങനെ എല്ലാ സംഘടനകളും ഇത് സംവിധാനങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആദ്യം ഇത് വെള്ളം വഴിയാണോ പകർന്നത് എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ശ്വാസകോശ രോഗാണുക്കൾ വല്ലതുമാണോ പരത്തിയത് എന്നുള്ള സംശയം വന്നു. വെക്ടറുകൾ ഇതിൽ ഇൻവോൾവ് ആണോ എന്നുള്ള സംശയം വന്നു. അപ്പോൾ ഒരു കുട്ടിയുടെ രക്തത്തിൽ രക്തസാമ്പിൾ പരിശോധിച്ചപ്പോൾ പൂനെയിലെ NIV leptospirosis bacteria കണ്ടെത്തിയിരുന്നു. ആദ്യം പനി വരും, പിന്നെ ജലദോഷം വരും, അത് കഴിഞ്ഞ് വൃക്കകളെ ബാധിക്കുക. നാഷണൽ എൻവയോൺമെൻറ്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ഇതിലിപ്പോൾ ഇൻവോൾവ് ആണ്. 13 സാമ്പിളുകൾ എടുത്തതിൽ പരിശോധിച്ചതിൽ 3 എണ്ണത്തിൽ കുഴപ്പമില്ല.
ബാക്കി മൂന്നെണ്ണത്തിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ബാക്കി മുഴുവൻ കുഴപ്പമാണല്ലോ.
അതെ.
ഭൂരിപക്ഷം സാമ്പിളുകളും 13-ൽ 10 കുഴപ്പമാണ്. കോൾഡ് റിഫും നെക്സ DS ആണ് പരിശോധിച്ചത്. രണ്ടെണ്ണം ഇതിൽ കഫ് സിറപ്പ്, ഈ രണ്ടെണ്ണമാണ് പരിശോധിച്ചത്. നാഗ്പൂരിൽ ഈ പറഞ്ഞ പോലെ 13 കുട്ടികളിൽ രോഗം കണ്ടു. പിന്നെ 4 പേർക്ക് ഗുരുതരാണ് നാഗ്പൂരിലെ. പനി, ജലദോഷം, അത് കഴിഞ്ഞ് മൂത്രം പോകാതെ വരും, മൂത്രമൊഴിക്കാൻ പ്രയാസപ്പെടുന്നു, കിഡ്നി ഇത് ശുദ്ധീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് 1400 കുട്ടികളിൽ ഇപ്പോൾ ഈ ബാധയുണ്ട്, ഈ അസുഖം, കഫ് സിറപ്പ്.
തടസ്സം. 1400 കുട്ടികൾ.
അപ്പോൾ ഇനിയും ഇത് കൂടുതൽ വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ട്.
ശരിക്കും ഈ ചെറിയ കുട്ടികൾക്ക് ഈ മരുന്ന് കൊടുക്കുന്നതിനകത്ത് ഈ മരുന്ന് നിർമ്മാണ കമ്പനികൾക്ക് ഒരു കൃത്യമായ സൂക്ഷ്മതയില്ലായ്മ വന്നതുകൊണ്ടാണോ ഇത്? ചിലപ്പോൾ ഈ കഫ് സിറപ്പിന് ഒരുപാട് കമ്പനികളുണ്ടാവില്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഏതെങ്കിലും ഒരു ബാച്ച് മരുന്നിനല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്? അപ്പോൾ എവിടെയോ ഉണ്ടാകുന്നൊരു പാളിച്ച മാത്രമാണെന്ന് നിസ്സാരവൽക്കരിക്കാൻ പറ്റുമോ നമുക്കതിനെ?
സത്യത്തിൽ ഈ കഫ് സിറപ്പ് അടുത്ത കാലത്ത് എനിക്ക് മാറാതെ ചുമ വന്നപ്പോൾ ഒരു വൈറൽ പനിക്ക് ശേഷം ഞാൻ കടകളിൽ പോയിട്ട് ഇതൊന്നും ഇല്ലാതെ കഫ് സിറപ്പുകളൊക്കെ കുടിച്ച് ചോദിച്ച് വാങ്ങിച്ചിരുന്നു.
ആ, ചോദിച്ചു മേടിക്കുക
ചുമയ്ക്ക് ഒരു ശമനം ഉണ്ടായിരുന്നില്ല, ഒരു ശമനം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
കഫ് സിറപ്പിനൊരു ശകലം മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ
അപ്പം ഇവരെനിക്ക് തോന്നുന്നത് ഈ ശമനം, ഉടൻ ശമനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ട്രിക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചതായിരിക്കും ഈ ഡയത്തിലീൻ ഗ്ലൈക്കോൾ ചേർക്കാനുള്ള കാര്യം.
ആ
ഈ രാഘവൻ തിരുമുൽപ്പാട് എൻ്റെ നാട്ടുകാരനായിരുന്നു, തൃപ്പൂണിത്തുറ. ആദ്യം അവിടെ അറ്റ്ലസ് കോഫി എന്നൊക്കെ പറഞ്ഞിട്ട് കാപ്പി പൊടി പൊടിച്ചിട്ട് വിൽക്കുന്ന ആളുമൊക്കെയാണ് ആയിരുന്നു.
ആ
ഈ രാഘവൻ തിരുമുൽപ്പാടാണ് അന്ന് ഈ ചന്ദ്രസേനൻ എന്ന് പറഞ്ഞ ആളാണ് ഈ മദ്യം അന്ന് ബാറുകൾക്കൊക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്.
ആ എത്തിച്ച്
ഈ ചന്ദ്രസേനന് ഒരു ഫോർമുല, മദ്യത്തിന് വീര്യം കൂട്ടാനുള്ളൊരു ഫോർമുല ഉണ്ടാക്കി കൊടുത്ത ആളാണ് ഈ രാഘവൻ തിരുമുൽപ്പാട്.
ആ ഓ
അപ്പോൾ ആ ഫോർമുലയിലാണ് ഈ വിഷം കയറി വന്നത്.
കയറി വന്നേ.
കാരണം ഇത് ചെറിയ തോതിലാണെങ്കിൽ ചിലപ്പോൾ വിഷമായി ആയിരിക്കില്ലായിരിക്കാം,
അളവ് കൂടിക്കഴിയുമ്പോൾ
ഇത് ബാധിക്കുന്നു വൃക്കയെ. അങ്ങനെയാണല്ലോ വൈപ്പിൻ വിഷമദ്യ ദുരന്തവും ഒക്കെ ഉണ്ടാകുന്നത്.
ആ
ഇത് വ്യവസായ എന്താണ് രാസവസ്തു ആണ്, ഇൻഡസ്ട്രിയൽ പോയിസണായിട്ട് തന്നെ കരുതുന്നതാണത്. ചില മിശ്രിതങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് അത്. അപ്പോൾ അത് ഈ സാധാരണഗതിയിൽ അവർ ഈ ശമനത്തിന് വേണ്ടി ചെറിയ ഡോസ് ഉപയോഗിക്കുമായിരിക്കും. ഇതിപ്പോൾ പകുതിയും അതിൻ്റെ അകത്ത് ഡയത്തിലിൻ ഗ്ലൈക്കോൾ DEG ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വിഷം കഫ് സിറപ്പ്. അപ്പോൾ കഫ് സിറപ്പുകൾ ഇതൊക്കെ വേണ്ട രീതിയിൽ സത്യത്തിൽ സർക്കാർ തന്നെ ഇത്തരം സംഗതി വരുമ്പോൾ ഓരോ ബാച്ചിൽ നിന്നും എടുത്തിത് പരിശോധിക്കേണ്ടതാണ്.
അതൊന്ന് ഫിൽറ്റർ ചെയ്യണം.
ഡോക്ടറെ അറസ്റ്റ് ചെയ്തു, ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ MD ഒക്കെ പിടിക്കാനൊക്കെ പോകുന്നു എന്നുള്ളത് ശരിയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ ഡ്രഗ്സ് കൺട്രോൾ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. അവരിതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അവരാദ്യം തന്നെ ഈ ഓരോ ബാച്ചും പരിശോധിക്കേണ്ട ചുമതല അവർക്കല്ലേ? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അപ്പോൾ അവരും കൂടി ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്തപ്പെട്ടവരാണെന്നുള്ളത് ഈ സർക്കാർ കാണേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ ഈ പരിശോധന ഇപ്പോൾ ഈ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഈ ബാച്ച് അത് പരിശോധന ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ആ ബാച്ച് ഇവിടെ വിറ്റിട്ടില്ല, വിറ്റിട്ടുണ്ടോ, ഇതൊക്കെ സൂക്ഷ്മമായിട്ട് നോക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കരുത്.